ആദ്യക്കൂട്ടരെല്ലാം വന്നിട്ടുണ്ട്, നല്ല മണം കേട്ടിട്ട് വന്നിട്ടുണ്ട്, മണം കേട്ടിട്ട് വന്നിട്ടുണ്ട്.
ചോറ് മാത്രല്ല ചേട്ടാ, ഞാൻ വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് chicken curry വെക്കാൻ വേണ്ടി പോയി. ചിക്കൻ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. 2 കിലോ ചിക്കനാണ് വാങ്ങിച്ച്, 200 ഉണ്ട്. അപ്പൊ ഇന്നത്തെ ചിക്കൻ്റെ വില എന്ന് പറഞ്ഞെങ്കിൽ കിലോന് 100 രൂപയാണ്. അപ്പൊ 200 210 രൂപയുടെ ചിക്കനാണ് ഇത്. ഇത് ഇപ്പൊ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ യാതൊരു സഹായവും ഉണ്ടാവുന്നതല്ല. അതായത് പിന്നെ ക്യാമറമാൻ ജിജിഷ, പ്രത്യേകിച്ച് താങ്കളോട്.
സഹായവും ഉണ്ടാവുന്നതല്ല എന്നല്ല കേസ്, എന്നോട് ഒരു സഹായവും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഏട്ടനെ ഏറ്റെടുത്തത്. അപ്പൊ അമ്മ പോകുമ്പേ പറഞ്ഞിനി ചെറിയ ചിക്കൻ മതി.
ഇല്ല, അത് നമ്മളൊന്ന് താഴ്ത്തി കെട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഒരു വലിപ്പമുള്ള കോഴിനെ മേടിച്ചിട്ടുണ്ട്. 2 കിലോ ഉണ്ട്, 200 ഉണ്ട്, ഒന്ന് കുറക്കണ്ട വെച്ചിട്ടല്ലേ. അപ്പൊ നമുക്ക് ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിട്ട് തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകാൻ വേണ്ടി 2 പാത്രം എടുത്തിട്ടുണ്ട്. സഹായം ഇങ്ങനത്തെ കാര്യത്തിലുള്ള സഹായിക്കാട്ടാ, കറി വെക്കുന്നതിന് മാത്രമേ സഹായിക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ഒരു ഹെൽപ്പും ഇല്ല.
ഗൈസ്, അപ്പൊ ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു അതന്നെ ഒരു chicken curry ഉണ്ടാക്കാനില്ല രോദനം
ഒരു പാവപ്പെട്ടവന്റെ രോദനം.
പറയാൻ കഴിയില്ല. ഞാൻ ചിലപ്പോ വലിയ ഷെഫല്ലായെങ്കിൽ. ഓ പാട്ടാ, എന്ത് പാട്ടോനെ? പാട്ടാ, കപ്പ, ഇതാണോ? അതിനോ അച്ഛൻ കഴുകട്ടെ. ചിക്കൻ കടിയിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് തന്നെ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അതിലൊഴിക്കാ പോലുട്ടാ. ഈ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ ഈ പിന്നെ മരത്തിന്റെ കുട്ടയിൽ വെച്ചിട്ടാണ് ഇവർ തരിക്കല്. അപ്പൊ അതിന് ഈ മരത്തിന്റെ പൊടി ഉണ്ടാവും. അപ്പൊ അത് കറക്റ്റ് നമ്മൾ നോക്കിയിട്ടെങ്കിൽ പെട്ടെന്ന് കഴുകിയാലൊന്നും പോവില്ല.
മരത്തിന്റെ പൊടി കുറേ ഉണ്ടാവലുണ്ട്.
അപ്പൊ നമ്മൾ ഓരോ പീസ് എടുത്തിട്ടും ഇങ്ങനെ നോക്കണം. അപ്പൊ നമ്മളെ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓരോ കഷ്ണം എടുത്ത് കഴുകിയിട്ടെങ്കിൽ ഇതിന് ചെറിയ മരപ്പൊടി അവർ തരിക്കുമ്പോ മരത്തിലെ വെച്ചിട്ടാ തരിക്കുക. അപ്പൊ വലിയ മരത്തിന്റെ കുട്ടിയെ വെച്ചിട്ടാണ് തരിക്കല്. അപ്പൊ അത് ചിലപ്പോ ഇതിൽ പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല വൃത്തിയായി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് പെരക്കി വെക്കാം. അതെത്ര ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇടുന്നതാണ്, നോക്കാം നമുക്ക് എത്ര ഇടേണ്ടതെന്നും വലിയ പിടുത്തമില്ല. എന്നാലും ഉപ്പും അതുപോലെ മഞ്ഞപ്പൊടി.
പറഞ്ഞോ.
അപ്പൊ നമുക്ക് ഇത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ
ചിക്കൻ നന്നായിട്ട്
നന്നായിട്ട് ഒന്ന് ഇളക്കി വെക്കാം.
അപ്പോൾ ചിക്കൻ നമ്മളെ ഉപ്പും മഞ്ഞപ്പൊടിയായിട്ട് അവിടെ പെരക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം ഉപ്പും മഞ്ഞപ്പൊടി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ആയതുകൊണ്ട് കുറച്ച് കുറച്ച് എണ്ണ അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് മൂന്നെണ്ണം എടുത്തു പറഞ്ഞെങ്കിൽ ചിലപ്പോൾ എരിവ് അധികം ആവണ്ടെന്നുള്ള ഒരു ധാരണയിൽ ചിരിക്കല ക്യാമറ ചിരിക്കുന്നത് ഗൈസ്. ചിലപ്പോൾ എന്തെങ്കിലും അപാകത ഉണ്ടാവും.
എനിക്ക് ഏട്ടൻ പറയുന്നത് കേട്ടിട്ട്
ഞാൻ ഫസ്റ്റേ പറഞ്ഞിന് ഇത് ആരും സഹായമില്ലാതെ ഞാൻ ഒറ്റക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എന്ത് അപാകത വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ അത് ഗംഭീര ടേസ്റ്റ് ആയിരിക്കും, വേറെ പേരിലിടേണ്ടി വരും, പുതിയ തരത്തിലുള്ള പേര് നമുക്ക് ഉണ്ടാക്കിയ ശേഷം ചർച്ച ചെയ്യാനെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം.
എന്തായി?
ഉള്ളി മുറിച്ചോണ്ട് നിൽക്കുന്നുണ്ട്.
ആ.
ഉള്ളി മുറിച്ച് ഇപ്പൊ തക്കാളിയിലേക്ക് ഇടക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഫുൾ ബിസി തന്നെ. അപ്പൊ നമ്മൾ അടുപ്പിടെ കത്തിച്ചിട്ടുണ്ട്. ഈ സിമന്റ് ചട്ടി തോട്ടയിലത് ഇത് വെക്കുന്നുണ്ട്. ഇത് എന്തിനു വെക്കുന്നതാണെങ്കിൽ നമ്മൾ പാത്രത്തിന് കരി അധികം കയറാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നത്. എന്ന പേര് പറയുന്നത് അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടാ. സിമന്റ് ചട്ടി, സിമന്റ് ചട്ടി തന്നെ ഇത് നടുക്ക് തോട്ടയൊക്കെ. ഇത് പ്രത്യേകിച്ച് പേരുണ്ടെങ്കിൽ അത് കമന്റിൽ അറിയിക്കാം. അപ്പൊ നമുക്കും കൂടെ പഠിക്കാലോ. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി, തക്കാളി, പച്ചമുളക്, അതിന്റെ കൂടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അടുപ്പ് ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അത് തൽക്കാലത്തേക്ക് കുഞ്ഞിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ വെള്ളം മാറ്റിയിട്ട് നമ്മൾ ഈ പാത്രം അവിടെ എടുത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്.
ഉം.
ഇനി പടപടയെ നമ്മൾ പണി തുടങ്ങുകേ. പക്ഷെ ഇപ്പൊ തുടങ്ങിയിട്ട് കുറേ സമയമായിട്ടാ, 12 മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പം 1:30 മണിയായി. അപ്പൊ നമ്മൾ ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ മറ്റേ എന്റെ ഈ ചേട്ടൻ്റെ ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. അപ്പൊ ഉള്ളി പെട്ടെന്നൊന്ന് ചോത്ത് കിട്ടും. എന്നിട്ട് തക്കാളി ഇടാം. ഇടുന്നില്ലേ?
ഉം.
അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി,
ഓ, മാമിക്കുട്ടി എന്റെ കയ്യിലുണ്ട്. ആക്ക് നല്ലോണം ഉറക്ക് വന്നിട്ടുണ്ട് കേട്ടാ.
ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി.
ഉം.
കളറെല്ലാം ഏകദേശം അതുപോലെ വന്നിട്ടുണ്ട്.
ഏതുപോലെ?
ഇല്ല, ഇങ്ങനെ വെക്കുന്ന പോലെ തന്നെ.
അമ്മയാക്കുന്ന പോലെ അല്ലേ?
ഇതിലേക്ക് ചിക്കൻ ഇടാം. ഇത് ഒന്നാമത് പുറത്ത് അടുപ്പിൽ വെക്കുന്നോണ്ട് തീരെ കറക്റ്റ് ഒരു ഇത് മനസ്സിലാവുന്നില്ല. കാരണം വേഗം വേഗം ആവുന്നുണ്ട്. അതുകൊണ്ട് ഇനി കരിഞ്ഞു പോകണ്ട. അതുകൊണ്ട് ചിക്കനിലേക്ക് ഇടാൻ വേണ്ടി പോയായിരുന്നു. ചിക്കൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ മിക്സ് ആക്കി വെച്ച ചിക്കനാണ്. ഇത് ഫുള്ള് എടുത്തിട്ടാണ് ചിക്കൻ.
കുറച്ച് ചിക്കൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഫുള്ള് എടുത്തില്ല.
കുറച്ചുകൂടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്നുകൂടെ വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. തീ എപ്പോൾ ശ്രദ്ധിക്കണം, അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് തീ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ തീ കെട്ടുപോയാൽ പണി കിട്ടും, തീ കൂടുതലായി കഴിഞ്ഞാലും പണി കിട്ടും. അപ്പൊ ചിക്കൻ നമ്മൾ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാവുമ്പോഴത്തേക്ക് നമുക്ക് അതിന് വേണ്ട കുറച്ച് കാര്യങ്ങളൂടെ ചെയ്തെടുക്കാം. അപ്പൊ തേങ്ങയുടെ ചരവ് വെക്കുന്നുണ്ട്, കുറച്ച് തേങ്ങ. അതുപോലെ നമുക്ക് ഇതിന് വേണ്ടതെന്ന് വെച്ചെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടിയും ഒന്ന് ചൂടാക്കിയിട്ട് വെക്കണം. അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്, ഇത് ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ജിഷ കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി പോയതുകൊണ്ട് ഞാൻ പിന്നെ ഇത് കരിയണ്ടാന്ന് വെച്ച് ഇത് വെച്ച സമയത്താണ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വിളിച്ചത്. പക്ഷെ അന്നാണ് കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയത് കൊണ്ട് ഇത് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇത് ഫുള്ള് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ തേങ്ങ കൂടെ ചിരവി വെക്കാം. അതിനിടയ്ക്ക് നമ്മളെ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മളെ ചിക്കൻ നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായി അവസ്ഥ. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് മുകളിലായി. ചിക്കന് വെള്ളമെല്ലാം കുറച്ചായിട്ടുണ്ട്. ഇത് നമ്മൾ ഒഴിച്ച വെള്ളമൊന്നുമല്ല, ഈ ചിക്കൻ തന്നെ ഇല്ല വെള്ളമാണ്.
ആ ചിക്കൻ വേവുമ്പം തന്നെ വന്ന വെള്ളം അല്ലേ?
ആ
ഇതെന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനെ, അമ്മ ചിക്കൻ വറവാക്കുന്നത്. ആ ഒരു ഐഡിയ വെച്ചിട്ട് ഏട്ടൻ ചെയ്യുന്നതാന്ന് എനിക്ക് ഡൗട്ട്. അല്ലാണ്ട് ഏട്ടന് ഇത്ര ക്ലിയർ ആയിട്ട് അറിയാൻ വഴിയില്ല. മുമ്പ്
ക്ലിയർ ആയിട്ട് എന്ന് പറയുമ്പോ ഏകദേശം കറക്റ്റ് തന്നെയല്ല, ഏകദേശം അല്ല കറക്റ്റ് തന്നെയാണെന്ന് തോന്നുന്നില്ല.
ഏട്ടൻ ആ വീഡിയോ നോക്കീനാ?
ഞാൻ വീഡിയോ നോക്കിയില്ല.
എന്നാ ആ ഒരു ഓർമ്മയിൽ ചെയ്യുന്നത്.
ഏകദേശം നമ്മൾ കാണുന്നുണ്ടല്ലോ ചെയ്യുന്നത്. അല്ല, എനിക്ക് ഉണ്ടാക്കേണ്ടത് അറിയാം, ഏകദേശം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ എത്രത്തോളം വേണമെന്നുള്ളത് എനിക്ക് അറിയില്ല പ്രോപ്പറായിട്ട്. അപ്പൊ അത് എൻ്റെ ഊഹാപോഹം വെച്ചിട്ട് ഞാനിങ്ങനെ ഇടുന്നു. അതായത് മഞ്ഞപ്പൊടി ഇത്ര വേണം, ഉപ്പ് ഇത്ര വേണം, അല്ലെങ്കിൽ മല്ലി മുളക് ഇത്ര വേണം, തേങ്ങ ഇത്ര വേണം എന്നില്ല, അത് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ എത്രത്തോളം വേണമെന്നില്ല. അപ്പൊ അതൊരു ഏകദേശം ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നു.
ഇത് ചിക്കൻ ഒരു ഏകദേശം ഒരു അര വേവ് ആയിട്ടുണ്ട് എന്നാ തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേക്ക് പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഫുള്ളിടുന്നില്ല, ഒന്ന് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ക്യാമറമാൻ അറിയാണ്ട് നമ്മൾ ഇതിനൊരു കാര്യം ചെയ്തിട്ടുണ്ട് കേട്ടാ.
വെള്ളം കൂട്ടീനല്ലേ?
ലേശം വെള്ളം ഒഴിച്ചിട്ട് അത് വേഗം കണ്ടുപിടിച്ചു, വേഗം കണ്ടുപിടിച്ചിട്ടല്ല വെള്ളമുണ്ട്. അപ്പൊ വേഗം മനസ്സിലാവല്ലേ, അത് അടിക്ക് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിക്കുന്നത് കാണിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ഞാൻ വേഗം എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു, അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ കൊളാവുമല്ലോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അയ്യോ അധികമായി തോന്നുന്നു. ചിരിക്കണ്ട ചിരിക്കണ്ട, നമ്മ ആരും സഹായമില്ലാത്ത. അപ്പൊ നമ്മളെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മ ചിക്കൻ മസാല ഇട്ടു. ഇനി നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനുള്ളത് തേങ്ങ വറുത്തത്. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടി ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തേങ്ങ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് കറിവേപ്പില അതിലിട്ടിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ വറവായി. പിന്നെ രുചിച്ച് നോക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ചായപ്പൊടി, ഏ ഈശ്വരാ, ഇത് ചായപ്പൊടി ഇപ്പൊ റെഡി. പിന്നെ ഇതിന് പകരം പിന്നെ കടുകിന് പകരം ഇപ്പൊ ചായപ്പൊടി റെഡി.
അപ്പൊ ഏട്ടന് വെറൈറ്റി ആവൂലേ ചിക്കൻ വറവ്? ചായപ്പൊടി ഇട്ട ചിക്കൻ വറവ്.
ഈ കടുകില്ല ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നത്തെ പ്ലാൻ മൊത്തം ക്യാൻസൽ.
കടുകുണ്ട്
കടുക് എവിടെ?
നോക്കട്ടെ. ഇതാ ആ കടുക് ഒളിച്ചിരിക്കുന്നത്.
കടുകും ചായപ്പൊടി ഒരുപോലെ ഉണ്ട്. പിന്നെ എങ്ങനെ ഇപ്പൊ ചിക്കൻ കൊളായിട്ടുണ്ടെങ്കിൽ എന്നെ പറയട്ടെ. അത് വിട്ടിട്ട് വിട്ടിട്ട് ചിക്കൻ അവിടെ കരിയാനായിട്ടുണ്ടായിരുന്നു. എല്ലാം ഒറ്റക്കന്നെ ഭയങ്കര പ്രശ്നം തന്നെ. ശരിക്കും പറഞ്ഞാൽ chicken curry വെക്കാൻ മൂന്നാള് വേണം. നമ്മൾ സാഹസികത്തിന് മുതിർന്നതാണ്. പക്ഷേ ഞാനിത് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചെങ്കിൽ chicken curry വെക്കുന്ന വലിയ പ്രശ്നമില്ല. പക്ഷെ ഞാൻ വെക്കുന്നുണ്ടെങ്കിൽ ഉച്ചക്കത്തെ കറിയാണ് ഉദ്ദേശിക്കുന്നത് ഒരു 10 മണിക്കേ തുടങ്ങേണ്ടി വരും. കാരണം 12 മണിക്ക് തുടങ്ങിയാൽ ഞാനാണ് ഇപ്പൊ 2:30 മണിയായി. ഇപ്പൊ ഈ തേങ്ങയും കടുവും വറുത്തത് ചിക്കനിലേക്ക് തട്ടാം.
നല്ല മണമുണ്ടല്ലോ.
പിന്നെ മണം ഉണ്ടാവൂലേ, അതെന്തെന്ന് അങ്ങനെ ഉണ്ടാവില്ല ഇത്.
അല്ല, ആ തേങ്ങ അതിലേക്ക് വരുമ്പോ ആ തേങ്ങ വറുത്തതിന്റെ മണവും ചിക്കന്റെ മണവും അല്ലപ്പാ.
അപ്പൊ നമ്മ വെച്ചതിന്റെ അല്ല. കണ്ടാ കണ്ടോ ഗൈസ്, ഇതാണ് കഴിവിനെ അംഗീകരിക്കൂല.
ആഹാ, നല്ല മണം. പൊറോട്ടേന്റെ കൂടെ നല്ല രസമുണ്ടാവുമായിരിക്കും.
അതന്നെ.
കാണുമ്പോ പൊറോട്ടേന്റെ കൂടെ തിന്നാനാ തോന്നുന്നു.
അപ്പൊ വീണ്ടും നമ്മൾ അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഇനി കത്തിക്കൊന്നും വേണ്ട, കാരണം ഏകദേശം ചിക്കൻ, ഏകദേശം അല്ല ചിക്കൻ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കൂടെ ഒന്ന് ചൂടായിട്ട്. അപ്പൊ ഗൈസ് നമ്മുടെ ചിക്കൻ വറവ് റെഡി ആയിട്ടുണ്ട്. ആദ്യക്കൂട്ടരെല്ലാം വന്നിട്ടുണ്ട്, നല്ല മണം കേട്ടിട്ട് വന്നിട്ടുണ്ട്, മണം കേട്ടിട്ട് വന്നിട്ടുണ്ട്. രുചി നോക്കാൻ വേണ്ടിട്ട് അല്ലേ അല്ലേ? അപ്പൊ ജിഷ വലിയ പാത്രത്തിൽ ചോറിലെടുത്തിട്ട് വരുന്നുണ്ട്.
ചോറ് മാത്രല്ല ചേട്ടാ, ഞാൻ വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്.
അത് ശരി. ആ ചോറ് വലിയ പാത്രം എടുത്താലും കറി കുറച്ച് തരും കേട്ടാ. പാങ്ങില്ല എന്നല്ല പറഞ്ഞല്ലേ. അപ്പൊ ഐശ്വര്യമായിട്ട് നമുക്ക് കൊടുക്കുകയാണ്. സത്യസന്ധമായിട്ട് പിന്നെ പറയണേ, മോശമാണെങ്കിൽ മോശം തന്നെ പറയണം, രുചിയില്ലെങ്കിൽ രുചിയില്ല തന്നെ പറയണം.
അല്ല മോൻ വാ, അമ്മേലെടുത്തോ. ആ ചിക്കൻ
ഇതിൽ കള്ളമില്ല, ചതിവില്ല, വഞ്ചനയില്ല.
ഇരിക്കും. അച്ഛനാക്കിയതാണ്. ചിക്കൻ ചിക്കൻ
വെന്തില്ലേ ചിക്കൻ? വെന്തിട്ടേ
എന്ത്
വെന്തിന് 10-ന് 1 മാർക്ക്.
ഇരിക്കണ? ഓക്കെ,
വെന്തിട്ടെങ്കിലും പോയില്ലേ? അപ്പൊ എന്തായാലും വേവണം, അതായിട്ടുണ്ട്.
ഞാൻ മോൻ പറയൂ. ടേസ്റ്റുണ്ടാ?
രസമുണ്ടേ? ആ ആദ്യക്കൂട്ടരെ ഇഷ്ടപ്പെട്ടു.
ഇനി ഇതിന്റെ ഗ്രേവി എടുത്തിട്ട്
നീ ഫുഡ് ബ്ലോഗറാ, ഗ്രേവി എടുത്തിട്ട് ചോറിനൊപ്പം രുചിയില്ല.
നല്ല രസമുണ്ട്.
ആ സത്യസന്ധമായിട്ടെന്നല്ലേ ഗൈസ്, കള്ളമില്ല, ചതിവില്ല, വഞ്ചനയില്ല.
സത്യസന്ധമായി തന്നെ എനിക്ക് കുറച്ച് എരിവ് അധികമുണ്ട്, ഏട്ടന് കറക്റ്റ് ആയിരിക്കും.
ആ ഓക്കെ, കുറച്ച് എരിവ് അധികം ഉണ്ടെന്നാ ജിഷേന്റെ അഭിപ്രായം. ഉപ്പെല്ലാം കേൾക്കണ്ടേ?
ഉപ്പ് കറക്റ്റ്, എല്ലാം കറക്റ്റ്. കുറച്ച് എരിവില്ലേ അത് കണക്ക് തന്നെ. അതുപോലെ നമ്മ തിന്നു കഴിഞ്ഞാൽ എരിവ് ഇങ്ങനെ ആവൂലേ, അങ്ങനെ കുറച്ച്. ബാക്കി എല്ലാം കറക്റ്റ് സൂപ്പർ.
അത് ശരി, അമ്മ ഉണ്ടാക്കുന്നതിനെ പോലെ വന്നില്ല
അതുപോലെ തന്നെ ഉണ്ട്.
ഗൈസ്. അപ്പൊ ഞാനൊരു പാചകക്കാരനും കൂടി ആയി. കുറച്ചും കൂടി ഇട്ടെ.
ആദ്യക്കൂട്ടിന് എരിവ് പ്രശ്നമില്ലല്ലോ.
ആ അപ്പൊ നിന്റെ പ്രശ്നമാണ് ഇല്ലല്ലേ?
മതി മതി, ഇനി
ഇല്ലേ, ഞാനിങ്ങനെ കഴിച്ചോ.
ഒരു കാര്യം. എന്നാ, എന്നാ.
ആദ്യക്കൂട്ടി ഇഷ്ടായിനാ? നല്ല ടേസ്റ്റ് ഉണ്ടാ? എരിയുണ്ടാ?
യെസ്,
എരിയുണ്ടല്ലേ?
രുചിയുണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ട്. വലിയ ഒരു എരിവ് എനിക്കങ്ങനെ വലിയ എരിവ് തോന്നിയില്ല. ചിലപ്പം എനിക്കങ്ങനെ എരിവ് അങ്ങനെ അതുകൊണ്ടായിരിക്കും തോന്നുന്നു.
അല്ല, പൊതുവേ ഏട്ടന് നല്ല എരിവ് വേണം, എനക്ക് അത്ര എരിവ് വേണ്ട. അത് ആദ്യം പോലെ എരിവ്
വലിയ തരക്കേടില്ല. എന്തായാലും സംഭവം പാളിപ്പോയിട്ടാണ് ഇതിന്റെ കാര്യം ഇത് നിങ്ങളുടെ മുമ്പിൽ അറിയിച്ചു കൊള്ളുന്നു.
പാളിപ്പോയിട്ട് മാത്രല്ല കേട്ടാ, അത് പൈസ ചിക്കൻ വെറുതെ നഷ്ടപ്പെട്ടിട്ടില്ല.
അപ്പോ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് chicken curry, ചിക്കൻ വറവ് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം നിങ്ങൾ അറിയിക്കുക, കമന്റിലൂടെ അറിയിക്കുക.
ഇതാണ് നമ്മളെ കാസർഗോഡൻ സ്റ്റൈല് ചിക്കൻ വറവ്.
അതെ, അപ്പോ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടെന്നിട്ട് കമന്റിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.